ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ചെറുതായിട്ടൊന്ന് ദേവൂട്ടിനെ പ്രാങ്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രാങ്ക് സക്സസ് ആവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, ഏതായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, നമ്മളെ കയ്യിൽ പോപ്കോണിൻ്റെ പോപ്കോൺ ആക്കുന്ന പാക്കറ്റ് ഉണ്ട്. അപ്പം അത് നമ്മൾ കുക്കറിലാക്കുമ്പോൾ അത് പൊട്ടുമല്ലോ ഉള്ളിൽ നിന്ന്. ഞാൻ അവൾക്കത് അറിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അപ്പം അത് പൊട്ടുന്ന സൗണ്ട് കേട്ടിട്ട് എന്താണെന്നുള്ള ആ ഒരു ആ സമയത്ത് അവളെ റിയാക്ഷൻ എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് അവരെ ഉള്ളിലുണ്ട്, അനിയത്തിയും ദേവുട്ടിയൊക്കെ ഉള്ളിലുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പോപ്കോൺ ആക്കാമെന്നുള്ളതിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ അവൾ കാണാതെ ഫോൺ അങ്ങനെ ക്യാമറ ഓണാക്കി വെക്കുകയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവൾ കണ്ടാൽ അത് ഫുള്ള് ചുറ്റിപ്പോവും. അതുകൊണ്ട് നമ്മൾ പോപ്കോൺ ആക്കുന്ന വീഡിയോ എടുക്കുന്നതിന് ഒരു മിനി ഈവനിങ് വ്ളോഗ് എന്നുള്ള രീതിയിൽ പോപ്കോൺ ആക്കുന്ന വീഡിയോ നമ്മൾ എടുക്കുന്നുണ്ടെന്നുള്ള അർത്ഥത്തിൽ തന്നെ വീഡിയോ എടുക്കുന്ന പോലെ ഫോൺ അവിടെ ഓണാക്കി വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പം പ്രശ്നമില്ലല്ലോ, അവൾക്ക് ഡൗട്ടും തോന്നൂല. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നിനക്ക് ചേച്ചി.
അപ്പം ഇത് നന്നായി തുടക്കമാണ് വൃത്തി. ആ കുഴപ്പമില്ല.
ഇതിന് വെള്ളം പിന്നെ വറ്റി, വെയിൽ കൊള്ളുമ്പോൾ വെള്ളം വറ്റിക്കോളും. A D D L A C D three minute hot in fresh popcorn.
ഞാൻ ഞാൻ പറയുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് ഗ്യാസിലെടുത്ത് വെക്കാൻ പറ്റില്ല. നീ അപ്പം ഞാൻ പറയുമ്പം ഇതാക്കണേ,
എന്തേ? ഞാൻ ഇങ്ങോട്ട് നിൽക്കാം.
പറ.
ഇത് വെക്ക്. ഞാൻ അത് അടക്കണം ഉമ്മ, വൃത്തി അടക്കാൻ അറിയാം നിനക്ക്. ഇത് വെക്കണേ, ഇത് പൊട്ടിക്കണേ.
കത്തിച്ചിട്ടിട്ടപ്പല്ലേ?
ആ കത്തിച്ചിട്ട് വെച്ചാൽ മതി.
അത് അങ്ങനല്ല, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇത് നല്ലോണം ചൂടാവട്ടെ.
വീഡിയോ ഓണാക്കിയാ പറയണ്ട ചേച്ചി.
സല്ല, നമുക്ക് കട്ട് ചെയ്യാം.
ഓക്കെ ചേച്ചി, എന്തെടുത്ത സാധനം
അത് അതാകുമ്പം സിമ്മിലാക്കണേ.
ഏതാവുമ്പോ
അല്ല, കുക്കർ കുറച്ച് ചൂടാവട്ടെ, വെള്ളം വറ്റിട്ട്.
ഇത് ഇത് പോയി.
വെയിലൊന്നും ഇല്ലല്ലോ ഇപ്പടാ, വെള്ളം വറ്റിണ്ട്.
ഈ ഫോണ് അതായത് തീപിടിക്കോ ഇങ്ങനെ എടുത്ത് എടുത്ത് അതേ ഫോണ്
ഇത് ഇത്ര പൊറോട്ട
അല്ലേ, കുറച്ചും കൂടെ ആക്കുക.
ഇതിങ്ങനെ മുറിച്ച പോരെ?
ഇടുന്നേ
ആ ഇട്ടോ, ഇട്ടിട്ട് ഒരു ഉറ്റ ഉപ്പ് ഇടണം.
ആ, അതാ ആ
സിമ്മിലല്ലേ ഉള്ളത്, സിമ്മിലാക്കി വെക്ക്.
സിമ്പിൾ സിമ്പിൾ.
എന്താ കല്ലൂസി ആക്കണവര്? അവരെന്നാ ആക്കണത്? മേമ മേകൂടറേ.
ഓടക്കല്ലേ.
ഇട്ടണേ.
ഇങ്ങനെ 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 അമർത്ത്, ഇങ്ങനെ അമർത്ത്
എന്നിട്ട് ആ കുറച്ച് ഉപ്പിട്.
കല്ലുപ്പ
അല്ല, ഊഫ്, ഒറ്റ എടുത്താൽ ഒരു
ഇതിങ്ങനെ ആക്കണ്ടേ? ഇങ്ങനെ അമർത്തേക്കണ്ടേ?
കൈ കൊണ്ടാ
ആ ഒരു ഒറ്റ എടുത്തിട്ടേ.
ഇത്ര പരാതിയാ
ആ മതി. ആ
ഉറപ്പന്നെയാ.
ഓക്കെ, ഞാൻ ഉപ്പിട്ടിനാ ഉപ്പിട്ടിനാ
അല്ല, കുറച്ച് ഫുള്ളിൽ തന്നെ ആക്കി വെച്ചോ മണേ.
മൂന്ന് മിനിറ്റ് രസമാണ്.
മൂന്ന് മിനിറ്റാ നീ ആക്കിയിട്ടുണ്ടാ?
അതെ, ഇത് ഇതെല്ലാം ഏഴ് മേലെ ഇതാ three minutes hot in fresh popcorn.
അല്ല, ഞാൻ വെച്ചു നീ ആക്കിയിട്ടുണ്ടോ.
അപ്പം എന്നെ നാടിട്ടാണോ?
ഇത് ഇച്ചിച്ചാണോ? ഇത് വേണ്ട കേട്ടാ, നമുക്ക് വേറെ പാക്കറ്റ് എടുക്കാം.
അത് കഴുകി കൊടുത്ത നല്ല ഇതാണ്ടല്ലോ.
ആ വേറെ പാക്കറ്റ് ഉണ്ടാടാ ഉമ്മണി, ഒന്ന് എടുത്തിട്ട് തന്നെ.
ഞാൻ എടുത്തിട്ട് തരാം.
ചേച്ചി
ആ
ഫ്രിഡ്ജിലല്ല,
അല്ല, ഇതിനാ വരുന്നത് നല്ലോണം കൂടുതലായി, കുറവുണ്ടേ.
അതല്ല, കുറച്ച് മതി, നമുക്ക് മൂന്നാക്കല്ലേ.
പൊട്ടുന്നുണ്ടാ
പൊട്ടുവോ?
പിന്നെന്ത്?
പൊട്ടാൻ പാടില്ല, ഇത് അങ്ങനത്തെ അല്ല, ഇതങ്ങനെ പൊട്ടാത്ത സാധനമാണ്.
ഏ
പൊട്ടുന്നത് വേറെ, നീ കണ്ട യൂട്യൂബിൽ കാണുന്നത് വേറെ.
പൊട്ടിയാ ശ്രദ്ധിക്കാൻ നിന്റെ ബാക്കിൽ
ആ അതിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് കുക്കറിന് എന്തെങ്കിലും സൗണ്ട് വരുന്നുണ്ടെങ്കിൽ നോക്കണമെന്ന്.
ഉണ്ട്.
പൊട്ടാൻ പാടില്ല.
കുഞ്ഞിനെ കൊണ്ട് മാറി.
ഉമ്മണി അത് കുറക്കണേ, സിമ്മിലാക്കി വെക്കേ.
എനക്ക് നീ പോണ്ട, കുഞ്ഞിനെ കൊണ്ടുപോണ്ട, ദേവട്ടിയാക്കും.
എടാ ഒന്ന് ഓഫാക്കണേ.
അതങ്ങനെ തന്നെ, പോപ്കോൺ എല്ലാം അങ്ങനെ തന്നെ.
എടാ അല്ലടി,
എന്നിട്ട് അത് ഇങ്ങനെ ഇങ്ങനെ വിരിയാല്ലേ, പിന്നെ അങ്ങനെ വിരിയുമല്ലോ.
ഇതിന്റെ പുറകിൽ എഴുതിയിട്ടുണ്ടെന്നേ. കുക്കറിൽ വെക്കുമ്പോ അങ്ങനത്തെ ഒച്ച കേട്ടൂടാ.
ഓർത്തു ഓർത്തു കുക്കർ കുക്കർ തന്നെ ഓർത്ത് കുക്കർ
ഇംഗ്ലീഷിലാന്ന് മന്ദബുദ്ധിക്ക്. കുക്കർ നല്ല ഇല്ല. ഇതാ ഇതാണ്ടോ, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
പറ ആക്കി.
ഞാൻ കുറച്ച് കുറച്ച് വെച്ച്
ഓ അമ്മാമ്മയൊക്കെ നിന്നൊക്കെ ഞാൻ പോയിട്ട്.
ഇതുണ്ടോ, ഇതുണ്ടതാ ഇതാ. എന്നെ ശരിക്കും ഇങ്ങനത്തെ സൗണ്ട് കേട്ടൂടാ.
എല്ലാം അങ്ങനെ തന്നെ. പിന്നെ തിന്ന് പിന്നെ അങ്ങനെ പോപ്കോൺ ആക്കലേ.
ഇനി ഇത് അങ്ങനത്തെ പോപ്കോൺ അല്ല മന്ദബുദ്ധി.
പിന്നെ തിന്ന് എല്ലാവർക്കും ഇത് തന്നെയല്ലേ പൊട്ടുന്നത്.
പൊട്ടിക്കൂടാ, അതുകൊണ്ടല്ലേ കുക്കറിൽ വെക്കുന്നേ.
കുക്കറിൽ വെച്ചാ പിന്നെ പൊട്ടൂലേ? ചൂടായ സാധനം പൊട്ടുമോ ഉറപ്പാണ്.
എടാ ഇല്ലാന്നേ, അത് നീ കണ്ടത് പാത്രം മറ്റേ ഗ്ലാസിന്റെ പാത്രം അടച്ചു വെച്ചിട്ട് പൊട്ടുന്നല്ലേ വീഡിയോ.
പൊട്ടുന്നേ. അല്ല അല്ല,
ആ ഇത് പൊട്ടിക്കൂടാ,
പക്ഷെ അതെ, പക്ഷെ അതെങ്ങനെയാ അത് പൊട്ടാണ്ട് എങ്ങനെയാ ആവലി? ഇത് പോയാലും വരുന്നു.
അതെന്നെ പറഞ്ഞേ. മാറിക്കോ.
നിങ്ങൾ ഓഫാക്കിയാലോ?
ഓഫാക്കില്ലെങ്ങനാ സംഭവം?
എന്താ പിന്നെതാ?
അത് ഒച്ചയാകുമ്പോ സംഭവം അന്നേരം ഒച്ച ഉണ്ടായിട്ടാ അതല്ലേ പറയുന്നേ.
അപ്പൊ നിങ്ങൾ നേരത്തെ ആക്കിട്ട് അത് അങ്ങനെ ആക്കി. പിന്നെ ഏത് കുക്കറിലാക്കി? വേറെ കുക്കറുണ്ടോ?
വേറെ കുക്കറുണ്ട്, ആ കുക്കറിലാണ് ആക്കിയത്. ഈ കുക്കറിലാണ് ഇത് ഒരിക്കൽ പൊട്ടിത്തെറിച്ച കുക്കറാണ്.
അല്ലേ
എടി ഇത് ഒരിക്കൽ പൊട്ടിത്തെറിച്ച കുക്കറാന്നേ.
തട്ടിപ്പ്.
ഇതിപ്പോ വീഡിയോയും ഓണാക്കി വെച്ചിട്ട് ഭ്രാന്ത്.
അത് കട്ടാക്കി
ഓഫാക്കിയല്ലോ, ഓഫാക്കിയല്ലോ.
പക്ഷെ അന്നേരം എടുത്തന്നെ വെറുതെ പോലെ.
കണ്ട
ഏത് കുക്കറിലാക്കി നീ?
ഉമ്മണി, ഇത് ഒരിക്കൽ പൊട്ടിത്തെറിച്ച കുക്കറല്ലേ?
ഞാനോടും.
ഞാൻ പോന്നേട്ടാ, എനിക്കിപ്പോ കുഞ്ഞിനെ കൊണ്ടിട്ട് നിൽക്കാൻ പറ്റും.
ആ അത് സാറില്ല. കുഞ്ഞിനെ കല്ലുക്ക് പേടിയുണ്ടല്ലോ. കല്ലു
എടാ എന്നാ ഞാൻ മാത്രാ ദേവട്ടി, നീ എല്ലാ കാര്യത്തിനും എന്നെ വെച്ച് കൂട്ടുന്ന പോലെ ഇങ്ങോട്ടാണേ.
ഞാനുണ്ട്, ഞാൻ ഞാനുണ്ടല്ലേ. ചേച്ചി തുറന്നോളി. അതിന് തുറക്കല.
വാ ദേവട്ടേ, നമുക്ക് രണ്ടാളും കൂടി തുറക്കാവാ.
മാവ് ആക്കാലോ. ഞാൻ എന്റെ കുഞ്ഞിക്ക് ചോറ് കൊടുക്കട്ടെ. നിങ്ങൾ തുറക്കുവോ
നിനക്ക്
എന്തേ ഞാനില്ലേ?
തുറക്കാണ്ടിരിക്കുവോ? ദേവുട്ടിയല്ലേ പറഞ്ഞ പൊട്ടുന്നേ, അപ്പൊ പ്രശ്നമില്ല. ഓക്കറിയാവല്ലോ.
പൊട്ടിക്കുന്നേറ്റാ.
തുറക്കല്ല.
എന്തേ? തുറക്ക് തുറക്ക്, എല്ലാരും ഉണ്ടാ തുറക്ക്.
എടാ ഇതിപ്പോ എന്തിനാ ഓണാക്കി? നമ്മ എല്ലാരും വേറെ വേറെ ബൈക്കേ പോയി വാ.
ആ അങ്ങനെ ആവാൻ പാടില്ല.
അങ്ങനെ അവളത് സാരല്ല, അത് കുറച്ച് സമയം കട്ടൊക്കെ.
പൊട്ടു പിന്നെ
ഇത് ബാക്കിൽ തന്നെ എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് പേടിയൊന്നുമില്ല.
ഞാൻ കാണിച്ചാ കാണി കാണി ഇത് കാണി.
ഞാൻ തുറക്കാം പിന്നെ.
നിനക്ക് പേടിയില്ലെങ്കിൽ നമ്മ ദേവട്ടി തുറക്കണ്ട.
എടി ഇത് ഇന്ന് do not do not open.
ഏ തുറക്കണ്ട,
ഞാൻ ഞാൻ തുറക്ക.
ഈ അത് ഞാൻ കാണിച്ചു.
ഇതാ ഇതാ കുക്ക് കുക്കർ.
ആ, കാണിച്ച് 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 കാണിക്ക് കാണിക്ക്.
നീ പോയടി, കണ്ണ് കാണുന്നില്ല.
ഞാൻ ഞാൻ
സിസിന്റെ സി സിസ് നീ പോണായിരുന്നു.
ഇങ്ങോട്ട് ഞാൻ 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 കാണിക്കില്ല.
അല്ല, ഓള് കണ്ടിട്ടുണ്ടല്ലോ, എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. ഓള് കണ്ടിട്ടുണ്ടല്ലോ പൊട്ടുന്നത്. ഞാൻ ഇതുവരെ കേട്ടില്ല.
ആ, cook cook on medium flame, അതായത് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യണം.
നമ്മ
അല്ലേ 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 മുണ്ടടിക്കാൻ മതി.
അങ്ങനെയല്ല, നമ്മ ഇന്നലെ ആക്കിയിട്ടില്ലേ പോപ്കോൺ ഇവിടുന്ന്, എന്നിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിച്ചിനാ? വൃത്തി പോപ്കോൺ ആയിന്, പൊട്ടിത്തെറിച്ചിട്ടൊന്നുമില്ല.
ഇത് ശരിക്കും പൊട്ടുന്ന ഒച്ച തന്നെ
ആ
എനിക്കറിയില്ല. പൊട്ടുന്ന കുട്ടി പുക പോയിനാ? പുക പോയിനാ? പുക പോയാലേ കുഴപ്പമില്ല. പുക പോയിനാ?
ആ, അത് എടുത്ത്
പുക പോയാ ഭയങ്കര പ്രശ്നാന്നേ. പുക പോയാ പുകയാവുന്ന അർത്ഥം.
നമുക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിയാലോ? കുക്കറിന് പൊട്ടുന്ന ഒച്ച പുക എന്നിട്ട് അത് യൂട്യൂബിൽ നിന്ന് പറയുന്നു. ഗൂഗിളിൽ അടിച്ചു നോക്കാം.
ആ എന്ന് കുക്കറിന്ന് പൊട്ടുന്ന ഒച്ച പുക.
കുക്കറിലെല്ലാം കൊറേ ആക്കിയിട്ടുണ്ടാവില്ലേ?
ഏണേ കുക്കറിലാക്കിയിട്ടുണ്ട്, പക്ഷെ പൊട്ടൂലെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതാ ഇപ്പൊ പ്രശ്നമായതിപ്പോ.
എന്തേ അതിന് ഇപ്പൊ അങ്ങനെ വലിയ കാര്യത്തിൽ പൊട്ടിക്കുന്നില്ലല്ലോ.
ആ കുഞ്ഞു പൊട്ടല പൊട്ടിട്ടേ, അതാ വലിയ പൊട്ടല്.
എന്നാ പൊട്ടീന്നറിയാ? പോപ്കോണാന്നോ കുക്കറാന്നോ?
ഇത് ഒരിക്കൽ പൊട്ടിത്തെറിച്ച കുക്കറല്ലേന്നേ, അത് ഓർമ്മയില്ല എനക്ക്.
നീ എന്തിനാ നീ ഇല്ലെന്നെ ആക്കിനി?
ആക്കിയ പിന്നെ ഓർമ്മ വന്നത്.
അമ്മ
അതോ തുറക്കുമ്പോ പൊട്ടല്, അത് നോക്കണം.
എന്നതാ ഹവോ.
അതാ
പോഹ വല്ല പോക. എനക്കിത് കുക്ക് ഓൺ മീഡിയം ഫ്ലെയിം അത് വരെ എനിക്കറിയാം. ബാക്കി ബാക്കി അങ്ങോട്ട് ആവണ്ടേ എന്നാ സംഭവം മനസ്സിലാവില്ലേ?
എന്നാ അതിന്റെ അടുത്ത ലൈൻ വായിക്കിനി. വായിക്കണേ, ഞാൻ വായിച്ചുതരാം.
ചേച്ചി വായിച്ചതാ, ചേച്ചി പറഞ്ഞു അതിന്റെ അർത്ഥം പറഞ്ഞു അതിന്റെ അർത്ഥം
ഇതാ, leave a small gap facing away from you. കാവേറ്റിയിലുണ്ട് കേട്ടാ.
എന്തെന്ന്?
Leave a small gap facing away from you.
തുറന്നേ തുറന്നേ, തുറക്ക് തുറക്കേ, കുക്കർ തുറക്കേ.
ഏ എനിക്കോടിയാന്ന്
ഇല്ല തുറന്നോ
ഇതെങ്ങനെ തുറക്കുന്നേ?
അങ്ങോട്ട്. ദേവൂട്ടി ഇങ്ങനെ നിൽക്കണം.
എന്നെ പോകാൻ
അത് സാധാരണ കുക്കർ തുറക്കുന്ന പേടിയുണ്ട്, അല്ല ഇതാവലുണ്ട്.
തുറക്കുന്ന കരിഞ്ഞു വാ, തുറക്കേ.
ഞാനത് നേരത്തെ വെച്ചു. അതിനാ.
ഞാൻ നിന്നോട് പറഞ്ഞല്ലേ പോപ്കോൺ പൊട്ടും പൊട്ടും പൊട്ടും. നിനക്കറിയില്ലല്ലോ പോപ്കോൺ പൊട്ടുന്നേ. നശിക്കാൻ ദേവൂട്ടി, ദേവൂട്ടിനെ പ്രാങ്ക് ആക്കിയതാണ്.
നമ്മ ഇപ്പൊ പ്രാങ്കായത്.
ഓ സോറി.
പ്രാങ്ക് നമ്മൾ വിചാരിച്ച പോലെ സക്സസ് ആയില്ല, ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. അവൾക്ക് അറിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ചുമ്മാ ഒരു ടൈം പാസിന് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.